ഈ ഒരു വിഷയത്തിൽ ഇവിടെ ഇപ്പോൾ ചാനലുകാരൊക്കെ ആരൊക്കെ വന്നിട്ടുണ്ട്. ഓലൊക്കെ ഓല പണി എന്താ വെച്ചാൽ ഇതൊക്കെ കൂടി കുത്തി കൂർപ്പിച്ചിട്ടൊക്കെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കലാണ്, ചൊറിച്ചിലുണ്ടാക്കുന്ന പണിയാണ്. അപ്പോൾ അവർ ചെയ്യും എന്തേ, ആ പാണക്കാട് തങ്ങളെ കുറ്റം പറഞ്ഞു, മുസ്ലിം ലീഗിനെതിരാണ്, സഖാവാണെന്നൊക്കെ പറയും. ഇതേ സഖാവൊന്നുമല്ല, നമ്മളീ പറയുന്ന കാര്യം ആർക്കോ കൊള്ളും. അതൊരു പക്ഷേ മുസ്ലിം ലീഗിൻ്റെ നേതാവായിരിക്കും ഒക്കെ ആയിരിക്കാം. അത് നമ്മളത് ഉദ്ദേശമല്ല. ആരാണെങ്കിലും ഒലവുക്കാൻ ആരായിരുന്നാലും ശരി, നമ്മളെന്താണ് ഈ പറയുന്നത് ആർക്ക് കൊണ്ടാലും കൊണ്ടില്ലെങ്കിലും വിഷയം ഏതാണ്. സമസ്തനെ പറയുമ്പോൾ സമസ്തക്കാരാകുമ്പോൾ സമസ്തയെ നിൽക്കണം, അതിലിതിലും കൂടെ നിന്നിട്ടെല്ലാം കൂടി മാറാൻ നിൽക്കണ്ട. ഇതാണ് വൈ നന്നാവണം, വൈ വടക്കായാൽ ആർക്കും ഒരു പോരിശയില്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് തന്നെയാണ് നമ്മളിവിടെ പറയുന്നത്. ഇത് പറഞ്ഞാൽ മനസ്സിലാകുന്നില്ല ചില ആൾക്കാർക്ക്. ചില ആൾക്കാർക്ക് അത് മനസ്സിലാകുന്നില്ല. എന്താ അതിന് കാട്ടുക? വൈ നന്നാവണം. നമ്മൾ സമസ്തക്കാരാണ്, സമസ്തക്കാർക്കൊരു വഴിയുണ്ടല്ലോ. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ കണ്ണിയത്ത്, അതുപോലെ വരക്കൽ മുല്ലക്കോയ തങ്ങൾ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്നൊക്കെ പറഞ്ഞ മഹാരഥന്മാർ, ലോകം കണ്ട പണ്ഡിതന്മാരിൽ ഉന്നതരായ ആൾക്കാരാണ് അവരൊക്കെ. അവർ വരച്ചു വെച്ചിട്ടുണ്ട് എന്താണെന്ന്. അത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ പാത. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നാമത്തെ ലക്ഷ്യം ബിദഈ പ്രസ്ഥാനക്കാരെ കടന്നു വരാൻ അനുവദിക്കാതിരിക്കുക, പ്രതിരോധിക്കുക എന്നുള്ളതാണ്. അതാണല്ലോ അതവർ ചെയ്തു. അത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഞാൻ ചോദിക്കട്ടെ, ഒരു മുസ്ലിം ലീഗിൻ്റെ ഒരാൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിൻ്റെ മറ്റേ സമ്മേളനം നടക്കുന്ന സമയത്ത് അവിടെ പോയി പ്രസംഗിച്ചാൽ എന്താ ചെയ്യുക? എന്താ ചെയ്യുക? എന്താ ചെയ്യുക? ഞങ്ങൾ പറയും പുറത്താക്കും അല്ലേ? പുറത്താക്കൂലേ? കോൺഗ്രസ്സുകാരൻ വന്നാൽ പുറത്താക്കൂലേ? അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയാൽ പുറത്താക്കും. അതെന്താ? ആദർശ വിരുദ്ധമായ രണ്ട് സംഘടനകളായതുകൊണ്ട് അതിൽ പങ്കെടുക്കാൻ പാടില്ല. അവരുടെ ആശയങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയുമായിട്ട് ബന്ധപ്പെടാൻ പാടില്ല. അപ്പോൾ സമസ്തയുടെ നിശ്ചയം അത് തന്നെയാണ്. വിധേയ പ്രസ്ഥാനങ്ങളെ എതിർക്കാൻ വേണ്ടിയിട്ടാണ് സമസ്ത ഉണ്ടാക്കിയതെങ്കിൽ അതിൻ്റെ എതിരാളികളെ പ്രോത്സാഹിപ്പിക്കുകയോ അവരെ പരിപാടികളിൽ പങ്കെടുത്ത് അവർക്ക് പ്രചോദനം നൽകുകയോ ചെയ്യുന്ന ഒരു പരിപാടിയിൽ പങ്കാളിയാകാൻ പാടില്ല. അത് പേച്ച വയ്യ. സമസ്തക്കാരനെ സംബന്ധിച്ചിടത്തോളം പേച്ച വയ്യ. ഇന്നഹു ലൈസ മിൻ അഹ്ലിക് എന്ന് പറയാൻ പറ്റിയ വയ്യാണ്. ഈ സമസ്തക്കാരനല്ലടോ, ഈ സമസ്തക്കാരനല്ല എന്ന് പറയേണ്ടതാ. അത് നമ്മൾ പറയാതെ പോയാൽ ഇവിടെ കുഴപ്പമുണ്ടാണ്ടാ പറയാതെ പോയാൽ അത് നമ്മളൊരു മോശമാണ് അല്ലേ? നമ്മളൊരു മോശത്തരായി കാണണ്ട. ഇതാ ഇവിടെ നടക്കുന്ന സംഗതി. നമ്മളൊക്കെ നിർത്തല്ലേ, പറയാൻ തുടങ്ങുക. ഞങ്ങളെ പറയാൻ തുടങ്ങുക ഇൻഷാ അല്ലാ. പരസ്യമായിട്ട് പറയാം. അതൊക്കെ തിരിയണ്ടല്ലോ ആൾക്കാർക്ക്, ഇങ്ങനെ തിരിഞ്ഞണല്ലോ. നമ്മൾ ഇതേ വിഷയമുള്ളൂ. വേറെ ഇവിടെ ഒരു പാർട്ടിയോ അല്ലെ ഒരു തങ്ങന്മാരോ ആയിട്ടൊന്നും നമുക്കൊരു വിരോധമില്ല. നമ്മൾ ഈ വഴിക്ക് വരണം. ഇത് ഖുർആൻ നമ്മൾ പഠിപ്പിച്ചതാ, വഴിയില്ലാത്തവരൊക്കെ തെറിപ്പിക്കാൻ വേണ്ടിയിട്ട്, വഴിയിൽ വരാത്തവരെ. പിന്നെന്താ നമ്മൾ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം ദ്വാരക്കുന്നതിൻ്റെ അർത്ഥം?
ആ ചൊവ്വായ വഴിയിൽ ഞങ്ങളിനി ചേർക്കണമെന്നല്ലേ പറയുന്നത്. അതല്ല, അത് ചെയ്യാൻ കഴിയാത്തവരെന്താണ് നിൽക്കുന്നത്? ഇതും കിട്ടണം അതും കിട്ടണം എല്ലാം കിട്ടണമെന്നാ, ഇതും അതൊക്കെ വേണമെന്നാ? നടക്കൂല, അത് നടക്കൂല. ഒന്നേ പറ്റുള്ളൂ. രണ്ട് ഇജ്തിമാഉ നഖീലൈനി മുഹാലാണെന്നാ. രണ്ട് വൈരുദ്ധ്യങ്ങൾ രാവും പകലും ഒരുമിച്ചുണ്ടാവില്ല. അതാണ് നിയമം, പൊതു നിയമം. എന്നതുപോലെ രണ്ട് വൈരുദ്ധ്യങ്ങൾ, പടച്ചോനുണ്ടെന്നും പടച്ചോനില്ലെന്നും പറയുന്ന രണ്ട് കൂട്ടർ ഒന്നാവില്ല, രണ്ടും രണ്ട് പാർട്ടി ഉണ്ടാവും. എന്നതുപോലെ വഹാബികളെ എതിർക്കാൻ വേണ്ടിയിട്ടും മൗദൂദികളെ എതിർക്കാൻ വേണ്ടിയിട്ടുമാണ് സമസ്ത ഉണ്ടാക്കിയതെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പരിപാടിയിലും അവരുടെ ആദർശപരമായ കാര്യങ്ങളിലൊന്നും പങ്കെടുക്കാൻ പാടില്ല. കല്യാണപ്പുരയിൽ എവിടെ കൂട്ടുന്നതിന് തരക്കേടൊന്നുമില്ല. ഇപ്പോൾ ഒരാൾ കല്യാണം രണ്ട് കൂട്ടരും വിളിച്ചാൽ പോകണതിന് തരക്കേടൊന്നുമില്ല, ഒരു പപ്പരും ചോറൊക്കെ വയ്ക്കുക, അത് വേറെ കാര്യം. അതല്ലല്ലോ ആദർശ സമ്മേളനം ഒരു കൂട്ടർ നടത്തുമ്പോൾ ആദർശ സമ്മേളനത്തിൽ പോയി പ്രസംഗിക്കുക, തല കാണിക്കുക, ഇത് പാടില്ല. ഇതാ നമ്മൾ പറയുന്നുള്ളൂ. അതുപോലെ സമസ്തയുടെ സ്ഥാപനങ്ങൾ, സമസ്തയുടെ തീരുമാനം എടുത്താൽ ആ തീരുമാനത്തോട് കൂടെ നിൽക്കണം. സമസ്തയുടെ തീരുമാനമാണ്. ഇപ്പോൾ CIC വിഷയത്തിൽ സമസ്ത എടുത്തൊരു തീരുമാനമുണ്ട്, അതിപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ്, ഞാനവിടെ വിശദീകരിക്കേണ്ട ആവശ്യമല്ല. അതിന് വിരുദ്ധമായിക്കൊണ്ട് അതിന് നേതൃത്വം കൊടുക്കുന്നത് ഇതിന് വിരുദ്ധമാണ്. ലൈസോ ഇന്നഹു ലൈസമിൻ അഹ്ലിക, നമ്മളെ കൂട്ടത്തിൽപ്പെട്ടവനല്ല, നമ്മളെ കൂട്ടത്തിൽപ്പെട്ടവനായി നിൽക്കാൻ പാടില്ല. ഇനിയിപ്പോൾ എന്താ പറയേണ്ടത്? ഇതിനപ്പുറം എന്താ പറയേണ്ടത്? ബാക്കി വളവണ സ്ഥാനം ഇവിടെ അദ്ദേഹം പറയും ബാക്കിയുള്ളത്. അപ്പം പിന്നെ ഈ ഒരു വിഷയത്തിൽ ഇവിടെ ഇപ്പോൾ ചാനലുകാരൊക്കെ ആരൊക്കെ വന്നിട്ടുണ്ട്. ഓലൊക്കെ ഓലെ പണി എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ കൂടി കുത്തി കൂർപ്പിച്ചിട്ടൊക്കെ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കലാണ്, ചൊറിച്ചിലുണ്ടാക്കുന്ന പണിയാണ്. അപ്പോൾ അവർ ചെയ്യും എന്തേ, ആ പാണക്കാട് തങ്ങളെ കുറ്റം പറഞ്ഞു, മുസ്ലിം ലീഗിനെതിരാണ്, സഖാവാണ് എന്നൊക്കെ പറയും. ഇതേ സഖാവൊന്നുമല്ല, നമ്മൾ ഈ പറയുന്ന കാര്യം ആർക്കോ കൊള്ളും. അതൊരു പക്ഷേ മുസ്ലിം ലീഗിൻ്റെ നേതാവായിരിക്കും ഒക്കെ ആയിരിക്കാം. അത് നമ്മളത് ഉദ്ദേശമല്ല. ആരാണെങ്കിലും ഒലവുക്കാൻ ആരായിരുന്നാലും ശരി, നമ്മളെന്താണ് ഈ പറയുന്നത്, ആർക്ക് കൊണ്ടാലും കൊണ്ടില്ലെങ്കിലും വിഷയം ഏതാണ്. സമസ്തനെ പറയുമ്പോൾ സമസ്തക്കാരാകുമ്പോൾ സമസ്തയെ നിൽക്കണം, അതിലിതിലും കൂടെ നിന്നിട്ടെല്ലാം കൂടി മാറാൻ നിൽക്കണ്ട. ഇതാണ്. നിങ്ങൾക്കറിയാലോ, വഹാബികൾ എന്ന് പറയുന്ന കൂട്ടരാണ് ഇവിടെ തീവ്രവാദം കൊണ്ടുവന്നത്. പിന്നെ ജമാഅത്ത് ഇസ്ലാം അതിനേക്കാൾ വലിയ തീവ്രവാദം, മതരാഷ്ട്രം മതരാഷ്ട്രം എന്ന് പറഞ്ഞു കൊണ്ടുവന്നു. ഇങ്ങനെ എല്ലാം ഇവിടെ വന്ന് നോക്കിയ ഇസ്ലാമിൻ്റെ പേരിൽ വരുന്ന ചില ആൾക്കാരൊക്കെ അവരൊക്കെ തകരാറുണ്ടാക്കിയത് കൊണ്ടാണ് ഇസ്ലാമിനെ ആൾക്കാർ തെറ്റിദ്ധരിച്ച് ഭരിക്കുന്നത്. മൊത്തത്തിൽ ഇസ്ലാമിന് ലോകത്തിൻ്റെ ഒരു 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 കേന്ദ്ര ബിന്ദുവല്ല, അമ്പറിയുന്ന ഒരു കേന്ദ്ര ബിന്ദു ആയിക്കൊണ്ട് നിൽക്കുകയാണ് എല്ലാ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും. അതിന് ഉത്തരവാദികൾ ഇത്തരം കൂട്ടരുകൾ തന്നെയാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഈ പരിശുദ്ധാത്മാക്കൾ, അതായത് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമാ നബ്ബറല്ലാഹു മർക്കദഹു മഹാനവറുകൾ പോലത്തവർ നേതൃത്വം കൊടുത്ത് നമ്മളൊക്കെ വളർത്തിയിട്ടുണ്ട്.
ആ ചട്ടക്കൂടിൽ വളർന്ന SKSSF ആണ് ഈ SKSSF എന്ന് പറയുന്നത്. SYS, അതുപോലെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നൊക്കെ പറയുന്നത് അതിൻ്റെ ആളുകളാണ്. ഉള്ളും പുറവും ശുദ്ധമായി കൊണ്ട് പ്രവർത്തിക്കുന്ന, കളങ്കമില്ലാതെ പ്രവർത്തിക്കുന്ന ആളുകളെ സമൂഹത്തെ വളർത്തിയെടുക്കാനാണ് അവർ ശ്രമിച്ചത്. അത് നമുക്ക് കാണാം. എല്ലാവരാലും അംഗീകാരം കിട്ടുന്നത് മനസ്സിലാക്കിയവർക്കൊക്കെ അറിയാം. വിശ്വസിക്കാൻ പറ്റിയവർ കൂട്ടർ സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്ന അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിൻ്റെ സമസ്തക്കാർ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയെക്കുറിച്ചും കന്യത്തിനെക്കുറിച്ചൊക്കെ ഇവിടെ പത്രങ്ങളും മറ്റു മാധ്യമങ്ങളൊക്കെ നന്നായി എഴുതാറുണ്ട്. അവർക്കറിയാം കളങ്കമില്ലാത്ത ഒരു സമൂഹത്തെ വാർത്തെടുത്ത് ഒരു ചട്ടക്കൂട്ടിൽ നിർത്തിയ ആൾക്കാരാണ് അവരൊക്കെ എന്നുള്ളത്. അതാണ് അവരുടെ മഹത്വം. ആ വിശ്വാസം, നല്ല വിശ്വാസം, നല്ല പ്രവൃത്തിയും. അതാണ് വൽ അസ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത് വതവാസു ബിൽ ഹഖ് വതവാസു ബിസ്സബ്ർ എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ നന്നാവാൻ നാല് കാര്യം വേണം. അല്ലാത്തവരൊക്കെ നഷ്ടത്തിലാണ്. നാല് കാര്യം സമ്മേളിച്ചവരല്ലാത്തവരൊക്കെ നഷ്ടത്തിലാണ്. ചെറിയ രണ്ട് വരിയുള്ള ഒരു സൂറത്ത്, ഒരധ്യായത്തിൽ ഖുർആൻ പറയാണ് നാല് കാര്യം ഇല്ലാത്തവരൊക്കെ നഷ്ടത്തിലാണ്. അതാണ് അതിൻ്റെ അർത്ഥം. ഏതാ കാര്യം നോക്കുക? ഇല്ലല്ലദീന ആമനു, ഉള്ളു നന്നാവണം, ഉള്ളു നല്ല വിശ്വാസം വേണം. വിശ്വാസം ഉണ്ടായിട്ട് പ്രവർത്തിച്ചാലേ പ്രവർത്തിക്ക് ബലം ഉണ്ടാവുള്ളൂ. നമ്മളൊരു വിശ്വാസമില്ലാത്തൊരു സംഗതിക്ക് പോയാൽ അങ്ങനെ ഇടയാടി കളിക്കല്ലോ, തറദ്ദുദ്. അങ്ങോട്ടോ ലാ ഇലാഹ ഹൗലായി വലാ ഇലാഹ ഹൗലായി എന്ന് പറയും, അങ്ങോട്ടോ അങ്ങോട്ടോ പോകേണ്ടതെന്ന് വെച്ചല്ലാതെ. അപ്പോൾ നമുക്കൊരു ഉറച്ച വിശ്വാസം വേണം. അവിടെ പോയാൽ അപകടം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിച്ചാൽ നമ്മളങ്ങോട്ട് പോകില്ലല്ലോ. സംശയിച്ച് കളിച്ചാൽ അങ്ങോട്ടോ അങ്ങോട്ടോ എന്ന് വിചാരിച്ച് ഇങ്ങനെ കളിക്കും. അപ്പോൾ നമ്മൾ എന്തൊരു സംഗതിക്ക് ഇറങ്ങുകയാണെങ്കിലും വിശ്വാസം ഉറക്കണം. അതാണ് ഇല്ലല്ലദീന ആമനു. എന്താ നമ്മളോട് വിശ്വസിക്കാൻ പറഞ്ഞത്? അള്ളാഹും റസൂലും നമ്മൾ പഠിപ്പിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. അള്ളാഹുവിനെ കൊണ്ട് തന്നെ വിശ്വസിക്കണം ആദ്യം. ഇങ്ങനെ ഒരു അള്ളാഹുവിൻ്റെ ആവശ്യം എന്താണ് ഇവിടെ എന്ന്, ഒരു ദൈവത്തിൻ്റെ ഒരു ഈശ്വരൻ്റെ ആവശ്യം എന്താണ് ഇവിടെ എന്ന് എല്ലാവരും മനസ്സിലാക്കണം, ഉണ്ടാവണം. അത് ബുദ്ധിപരമായിട്ടും അനുഭവത്തിൻ്റെ വെളിച്ചത്തിലൊക്കെ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. അള്ളാഹു ഇവിടെ ഒരു സൃഷ്ടാവ് വേണം പരിപാലിക്കുന്നത്. നമ്മൾ വിചാരിച്ചൊന്നുമല്ല ഇവിടെ നടക്കുന്നത്. ആര് വിചാരിച്ചാലും തടുക്കാൻ കഴിയാത്ത പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. നിത്യം ഇവിടെ നടക്കുന്നുണ്ട്. രാവിലെ സൂര്യൻ കിഴക്കുന്ന ഉദിക്കുന്നു, പടിഞ്ഞാറിൽ അസ്തമിക്കുന്നു, ഇതൊക്കെ ഇങ്ങനെ ഈ പ്രക്രിയകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിനൊക്കെ ഒരു കർത്താവ്, ഇത് സൃഷ്ടിച്ചവനും പരിപാലിക്കുന്നവനും ഉണ്ടാവണം എന്നുള്ളതാണ് അള്ളാഹുവിനെ സംബന്ധിച്ച് വിശ്വസിക്കേണ്ടത്. അത് ഏകനാണ്, ഒരുവനാണ്, മഹാശക്തനാണ്. അവൻ്റെ വിശേഷ ഗുണങ്ങളൊക്കെ ഖുർആൻ നമുക്ക് വിവരിച്ചു തന്നിട്ടുണ്ട്. അതിൽ നമ്മൾ വിശ്വസിക്കണം. അതാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ അഖീദ. അള്ളാഹു എങ്ങനെയാണെന്ന് നമുക്ക് തിരിയില്ല. അള്ളാഹു ഉണ്ട് എന്നല്ലാതെ അവന് ഫോട്ടും കോലും ചിത്രമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ബിമ്മുണ്ടാക്കാൻ കഴിയില്ല, ഫോട്ടോ എടുക്കാൻ കഴിയില്ല, ഒന്നും പറ്റില്ല. അള്ളാഹു ഉണ്ട്, മഹാശക്തനാണ്. ഇതാണ് മുസ്ലിങ്ങളുടെ വിശ്വാസം. അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വിശ്വാസം അതാണ്. അവൻ്റെ സിഫാത്തുകൾ മനസ്സിലാക്കി അവന് മാത്രമേ ആരാധിക്കാവൂ എന്നുള്ളതാണ് രണ്ടാമത്തത്. അവന് മാത്രമേ ആരാധിക്കാവൂ, കാരണം വേറുള്ളവരെ ദൈവാക്കാൻ പാടില്ല. യഥാർത്ഥ ദൈവത്തിനെ ആരാധിക്കാവൂ എന്നുള്ളതാണ് ഇസ്ലാം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഇതാണ് നമ്മുടെ മുദ്രാവാക്യം. തൗഹീദിൻ്റെ അടിസ്ഥാനം അതാണല്ലോ. ഈ അടിസ്ഥാനത്തിൽ ഇവിടെ കെട്ടിപ്പടുത്ത ദീനാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മുദ്രാവാക്യം. ഇതിന്ന് ആരൊക്കെ പുറത്തു പോയി? അല്ലല്ല എന്ന് പറയുന്നവർ, ദൈവമല്ല എന്ന് പറയുന്നവർ പുറത്തുപോയി. പല ദൈവങ്ങളുണ്ടെന്ന് പറയുന്നവർ പുറത്തുപോയി. അവർക്കൊന്നും ഇതിൽ പ്രവേശനമില്ല. ഇതിൻ്റെ ഉള്ളിലുള്ളവർ ഒരു ദൈവത്തെ വിശ്വസിക്കണം, അവന് ഈ പറഞ്ഞ വിശേഷണങ്ങളൊക്കെ ഉണ്ടായിരിക്കണം, മഹാശക്തനായിരിക്കണം, രൂപമല്ല, ഭാവമല്ല, കൈയില്ല, കാലില്ല, അങ്ങനെയൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ദൈവത്തെയാണ് അള്ളാഹു എന്ന് പറയുന്നത് നമ്മൾ. ആ ദൈവമാണ് ഇവിടെയൊക്കെ നിയന്ത്രിക്കുന്നത്. മുദബ്ബിറുൽ ഉമൂർ കുല്ല അവനാണെന്ന് നമ്മൾ വിചാരിക്കുന്നത്. അത് അല്ല എന്ന് തെളിയിക്കുക, അല്ല എന്ന് പറയുന്നവരോ പുലമ്പുന്നവരോ ഒക്കെ ഇതിൽ നിന്ന് പുറത്തുപോയി. ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് പുറത്തുപോയി, ലാ ഇലാഹ കൊണ്ട് പുറത്തുപോയി.
പിന്നെ ഇവിടെ അന്ന് പുറത്ത് പോവാത്തവരാരാ? ലാ ഇലാഹ ഇല്ലല്ലാഹ് കൊണ്ട് പുറത്ത് പോവാത്തവർ. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ പോയി, നിരീശ്വരവാദികളാണ് അവർ, അവർക്കെതിരെ അകത്ത് പ്രവേശനമില്ല. പിന്നെ അതിന് വേറെ കമ്മ്യൂണിസ്റ്റുകാർ വന്നപ്പോൾ വേറെ സംഘടന ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. കമ്മ്യൂണിസം വന്നപ്പോൾ വേറെ, കോൺഗ്രസ് വന്നപ്പോൾ വേറെ സംഘടന ഉണ്ടാക്കേണ്ട ആവശ്യമില്ല മുസ്ലിങ്ങൾക്ക്. അങ്ങനെ രാഷ്ട്രീയമായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിലക്കോ ഇവിടെ പ്രവർത്തിച്ച പ്രവർത്തനങ്ങൾക്കൊന്നും ഒരു സംഘടന ആവശ്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സമസ്ത പിറന്നില്ല. സമസ്ത പിറന്നത് 1925-ൽ 26-ലാണ്. അതുവരെ ഇവിടെ ഒരുപാട് സംഗതികൾ ഉണ്ടായിട്ടില്ലേ? കമ്മ്യൂണിസ്റ്റൊക്കെ അതിൻ്റെ എത്രയോ മുമ്പുണ്ടായിട്ടുണ്ട്. കമ്മ്യൂണിസം വന്നല്ലോ, തടുക്കണം, സമസ്ത ഉണ്ടാക്കണം എന്നാരും ചിന്തിച്ചില്ല. അതിലായില്ലായുള്ള 1.25 ലക്ഷം പ്രവാചകന്മാർ ഇവിടെ പ്രബോധനം ചെയ്ത അടിസ്ഥാനമാണ്. ആ അടിസ്ഥാനം ഇസ്ലാം എന്ന് പറഞ്ഞതാണ്. അതിവിടെ ഉള്ളപ്പം പിന്നെ വേറെ സമസ്ത ഉണ്ടാക്കേണ്ട ആവശ്യം വന്നില്ല. പിന്നെ നമ്മളുടെ പറഞ്ഞില്ല മൂന്നാമത്തെ കക്ഷി, ഖുർആനിൽ നേരത്തെ പറഞ്ഞ മൂന്നാമത്തെ കക്ഷിയാണ് വന്നത്. അവർ വന്നിട്ട് ഇവിടെ വേറെന്തൊക്കെ പറയാൻ തുടങ്ങി, നമുക്ക് തിരിയാത്ത കുളത്തിലൊക്കെ എന്താ ഉള്ളിൽ കടത്താൻ തുടങ്ങി. കള്ളക്കടത്ത്, വിശ്വാസത്തിൽ കള്ളക്കടത്ത് കടക്കാൻ തുടങ്ങി. 922 23 കാലഘട്ടങ്ങളിൽ അവർ കൊണ്ടുവന്നു. പുന്നാര നബിയുടെ കാലത്ത് വന്ന ഇസ്ലാം 1500ഓളം വർഷങ്ങൾ, 1400ഓളം വർഷങ്ങൾ യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ലാതെ ചെയ്തു പോന്നിരുന്നു, പ്രവർത്തിച്ചു പോന്ന ആ മേഖലയിൽ അവർ കടന്നുകൊണ്ട് വിള്ളലുണ്ടാക്കാൻ തുടങ്ങി. അതെങ്ങനെ? അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾ ഔലിയാക്കളൊക്കെ വല്ലാതെ ബഹുമാനിക്കാനൊന്നും പാടില്ല, സിയാറത്ത് ചെയ്യാൻ പാടില്ല, അവരെ വിളിച്ച് അടയാളന്മാരാക്കാൻ പാടില്ല, മൗലിദ് ഓതാൻ പാടില്ല, റാത്തീബ് ഓതാൻ പാടില്ല, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ, ഖുർആൻ ഓതാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വിശ്വാസങ്ങളെ വികലമാക്കുന്ന ഒരു കൂട്ടർ കടന്നു വന്നു. മൂന്നാമത്തെ വിഭാഗം. അത് കടന്നു വന്നുകൊണ്ട് ഇവിടെ സംഘർഷമുണ്ടാക്കി നമ്മളിലൊക്കെ വിശ്വാസത്തിലൊക്കെ എന്തൊക്കെ കലർപ്പുണ്ടാക്കിയപ്പോഴാണ് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടായത്. ഇതിൻ്റെ അടിസ്ഥാനമായി നമ്മൾ മനസ്സിലാക്കണം. അല്ലല്ല എന്ന് പറഞ്ഞ നിരീശ്വരവാദികളുണ്ട്, പടച്ചോൻ തന്നെ ബഹുദൈവ വിശ്വാസികളുണ്ട്, അതൊക്കെ നേരത്തെ ഉണ്ട്, അമ്പിയാക്കുമാരുടെ കാലത്തെ ഉണ്ട്. അതിനൊക്കെ അമ്പിയാക്കുമാർ അടച്ചു വെച്ച ലായിലായിലുണ്ട്, അത് ലായിലാ മതി. എന്നാൽ ലായിലായിലതിൻ്റെ അകത്ത് അത് പുതച്ചുകൊണ്ട് വന്ന കൂട്ടരാണ് ഈ മുനാഫിക്കങ്ങൾ, മൂന്നാമത്തെ കക്ഷികൾ. അവർ പറഞ്ഞു വിള്ളലുണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ സമസ്ത എന്ന് പറയുന്ന ഒരു സംഘടന ആവശ്യമായി വന്നു. ഇത് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ ചില കൂട്ടിക്കെട്ടുണ്ട്, മതനിരാശം കൊരാശം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ എതിരിലായിട്ടുണ്ട്. അതൊക്കെ നേരത്തെ ഉണ്ട്, ലായിലായില്ലതോടുകൂടെ പുറത്തു പോയതാ. ഇപ്പം നമുക്ക് വന്നത് ഏതാ? സമസ്ത ഉണ്ടായത് ഈ മൂന്നാം കക്ഷിയാകുന്ന വഹാബികളും മൗദൂദികളൊക്കെ വന്നപ്പോഴാണ്. അവരെ എതിർക്കാൻ വേണ്ടിയിട്ടാണ്. അവർ നമ്മുടെ വിശ്വാസത്തിൽ കലർത്തിക്കൊണ്ട് കലർപ്പുണ്ടാക്കിക്കൊണ്ട് ശരിയായ വിശ്വാസികളെ വഴിപേപ്പിക്കുന്നു എന്ന് വന്നപ്പോഴാണ് സമസ്ത ഉണ്ടായത്. അതുകൊണ്ട് സമസ്തയുടെ ഒന്നാമത്തെ ലക്ഷ്യം അത് തന്നെയാണ്, അക്കീദ ഉറപ്പിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന അക്കീദയ്ക്ക് നമ്മൾ മഹാന്മാർ കാണിച്ചിരുന്ന ഒരു സിറാത്ത് മുസ്തഖീമുണ്ട്, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം എന്ന് പറഞ്ഞതാ. മഹാന്മാർ നടന്നു പോകുന്ന വഴി അത് വലിയൊരു വഴിയാണല്ലോ. ആ നടന്നു പോയ വഴി എന്നുള്ളത് സാധാരണക്കാർക്ക് കിതാബ് നോക്കണ്ട. അതൊക്കെ സാധാരണക്കാരനോട് പറഞ്ഞത് സിറാത്തൽ ലദീന അൻഅംത അലൈഹിം എന്നാ. നിങ്ങൾ നാട്ടിൽ ജീവിച്ച നല്ല മനുഷ്യന്മാരില്ലേ, ജനങ്ങൾ അംഗീകരിച്ച മനുഷ്യന്മാർ, ബഹുമാനപ്പെട്ട കണ്ണിയത്തിൻ്റെ കാലത്ത് ജീവിച്ചവരാണ് നമ്മൾ, ശംസുലമയുടെ കാലത്ത് ജീവിച്ചവരാണ് നമ്മളൊക്കെ തന്നെ. അതുപോലെ മഹാന്മാരായ CM വലിയുള്ളാന്റെ കാലത്ത് ജീവിച്ചവരാണ് നമ്മൾ. അങ്ങനെ പലരുമുണ്ട് നമ്മളെ കൂട്ടത്തിന്, ഓരോ നാട്ടിലുണ്ട് നല്ല മനുഷ്യന്മാർ, വാങ്ങുകൊടുത്ത പള്ളി പോകാൻ നിസ്കരിച്ചാൽ കളവ് അറിയാത്തവർ, സത്യം പറയുന്നവർ, ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ.
ആ വഴിയിൽ ഞങ്ങളെ നീ ചേർക്കണം എന്നാണ്. നമ്മൾ ആ വഴി നടന്നാൽ മതി, നിങ്ങൾ വേറൊന്നും നോക്കണ്ട. ആ അങ്ങനത്തെ ആൾക്കാരെ നോക്കിയിട്ട് പിന്തുടർന്ന് നടന്നാൽ മതി എന്നാ. ഒമൻ യുശാഖിഖ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നം എന്നാണ്. മുഅ്മിനീങ്ങളുടെ ഒരു വഴിയുണ്ട്, ആ വഴിയിൽ കൂടെ പിൻപറ്റാനാണ് പറഞ്ഞത്. മുഅ്മിനീങ്ങളുടെ വഴി ആ വഴിയിൽ കൂടെ പിൻപറ്റിക്കൊണ്ട് പോവുക. സാധാരണ നമുക്കൊരു വഴി മനസ്സിലായിട്ടുണ്ടല്ലോ, കുറേ കാലം നടന്നാണല്ലോ. അപ്പം എന്നതൊക്കെ ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല. തവസ്സുൽ ഇസ്തിഗാസ ചെയ്യാം, തറാവീഹ് 20ആണ്, അതൊക്കെ നമ്മൾ ചെയ്തു പോകുന്ന കാണുന്നതാണ്. ഇന്നും രണ്ട് ഹറമുകളിലും തറാവീഹ് 20ആണ്. അങ്ങനെ ഒരുപാട് വിഷയങ്ങളില്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് എട്ടാന്ന് വന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ സ്വീകരിക്കും. ജുമാ ഖുത്ബ മലയാളത്തിലല്ല അറബിയിലാണ് എല്ലായിടത്തും ഓതിയത്. എല്ലാ നാട്ടിലും അങ്ങനെ റസൂലിൻ്റെ കാലം മുതൽ ഓതിയത് അങ്ങനെയാണ്. ഇതൊക്കെ നമുക്കറിയുന്നതാണ്. അപ്പം നമ്മളോട് പറഞ്ഞിരിക്കുന്നത് സബീലുൽ മുഅ്മിനീൻ പിന്തുടരണമെന്നാണ്. ആ സബീലുൽ മുഅ്മിനീൻ പിന്തുടർന്ന് വരുന്ന ജനങ്ങളെ വഴി തെറ്റിച്ചു. അപ്പോൾ സമസ്ത ഉണ്ടായി. അപ്പോൾ സമസ്ത ഉണ്ടായത് അവരടിക്കാനാണ്, അവർ പൊന്താൻ പാടില്ല. അപ്പം നമ്മുടെ എല്ലാ ആയുധവും അവർക്ക് നേരെയാണ്. മറ്റതുണ്ട്, മറ്റതിന് വല്ലാതൊന്നും ചെലവാക്കേണ്ട. നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൂട്ടത്തിൽ കടന്നു വന്ന ആൾക്കാർക്ക് പിന്നെ വേറെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത് നമ്മളെ കുൽ ഹുവല്ലാഹു അഹദ് നമ്മളെപ്പോഴും ഓതിക്കൊണ്ടിരിക്കുന്നില്ലേ? കുൽ ഹുവല്ലാഹു അഹദ് പറയാൻ സംഘടന സമസ്ത വേണോ? അപ്പം അതുകൊണ്ട് നമ്മളിവിടെ ചെയ്യുന്ന പ്രവൃത്തി, നമ്മൾ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്വം ബിദഈ പ്രസ്ഥാനങ്ങളെ തടുക്കലാണ്. അതാണ് നമ്മുടെ ഒന്നാമത്തെ ലക്ഷ്യം. സമസ്ത കൊണ്ടുള്ള ലക്ഷ്യം അതാണ്, മറ്റേത് ഇസ്ലാം കൊണ്ടുള്ള ലക്ഷ്യമാണ്. സമസ്തൻ്റെ ഉള്ളിലാണ് ഇസ്ലാം ഉണ്ടാക്കിയത്. അതുകൊണ്ട് സമസ്ത ഇസ്ലാം ഉണ്ടാക്കിയതിൻ്റെ ലക്ഷ്യം നേരത്തെ അല്ല, വിശാലമാണ്. സമസ്ത ഉണ്ടാക്കിയ ലക്ഷ്യമാണ്. അവരങ്ങോട്ട് കടന്നുകൂടാൻ സമ്മതിക്കരുത്. എന്നാൽ ഇന്ന് അവർക്ക് പരവതാനി വിരിച്ചുകൊണ്ട് അവരെ സ്വീകരിച്ച് ലാളിച്ച് വരുന്ന ഒരു വിഭാഗമുണ്ട്. അത് നമ്മുടെ കൂട്ടത്തിലുണ്ടെന്നുള്ളതാണ്. അതാണ് നമുക്ക് ഏറ്റവും വലിയ ഇന്നത്തെ വലിയ അപകടം. അതാണ് അള്ളാഹു തആല തടുക്കും. അള്ളാഹിൻ്റെ ദീനാളവൻ കവൈനാലഹുൽ ഹാഫിദ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേ നമുക്ക് രക്ഷ ഉണ്ടാവും. ആ വിശ്വാസത്തിൽ നമ്മളുള്ളത്. അതുകൊണ്ട് നമ്മൾ SKSSF ആയാലും സമസ്തൻ്റെ ഏത് ഘടകങ്ങളായാലും SMF ആയാലും SYS ആയാലും ഒക്കെ പ്രവർത്തിക്കേണ്ടത് സുന്നത്ത് ജമാഅത്ത് സ്ഥാപിക്കാനും അതിനെതിരെ വരുന്ന ദുഷ്ശക്തികളെ ചെറുക്കലുമാണ് നമ്മുടെ ധർമ്മം, നമ്മുടെ ഉത്തരവാദിത്തം. അതാണ് നമുക്കറിയാലത്. പക്ഷെ എന്നിങ്ങനെ കലക്കുന്നുണ്ട് ചിലരൊക്കെ, വേറെ ചിലതാ വേണ്ടത്. ഇവിടെ ആർക്കും പ്രത്യേക വിവേചനമൊന്നുമില്ല. ഇസ്ലാമിൻ്റെ കാര്യത്തിൽ എന്താ വിവേചനം? ഇപ്പം സയ്യിദന്മാരെ ബഹുമാനിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അല ആലി സയ്യിദന മുഹമ്മദ് എന്ന് പറയണം. നമ്മൾ അത്തഹിയാത്തിലൊക്കെ നിർബന്ധമായി പറയണം. അള്ളാഹുവിനെ സലാത്ത് ചെല്ലണം, സലാം ചെയ്യണം. ആർക്ക്? നബി സല്ലല്ലാഹു അലൈഹി തങ്ങൾക്കും അലാ ആലിഹി നബിൻ്റെ കുടുംബത്തിനും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നബിൻ്റെ കുടുംബം മഹത്വമുള്ളതാണ്, ഒരു സംശയമില്ല. അത് വിശ്വസിക്കണം. അത് വിശ്വസിക്കുന്നവർ നമ്മുടെ പ്രവൃത്തിയിൽ സലാത്തിലൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യണമെന്ന് പഠിപ്പിക്കുന്നവരാണ്. ഇതാ ബഷീർ തങ്ങൾ നമ്മൾ അധ്യക്ഷനാക്കി, ജില്ലാ അധ്യക്ഷനാക്കി. എന്താ തങ്ങളായതുകൊണ്ടാണ്. പിന്നെ ഞാൻ ഉണ്ടാകുമ്പോൾ വരാൻ പാടില്ല, കാരണം വയസ്സുകൊണ്ട് ഞാനാ വലുത്. ഒളവണ്ണ ഉസ്താദുണ്ട്. അപ്പം നമ്മൾ തങ്ങളെ തന്നെയാണ് ബഹുമാനിച്ചിരിക്കുന്നത്. തങ്ങന്മാരെ നമ്മൾ ബഹുമാനിക്കും, അതിലൊരു ആർക്കൊരു അഭിപ്രായക്കേടുമില്ല. ബഹുമാനിക്കണം, അവൻ ഈമാൻ അതുകൊണ്ടേ പൂർത്തിയാവുള്ളൂ. പക്ഷേ അവർക്കും വഴി നന്നാവണം, അവർക്കും വഴി നന്നാവണം.
ഇപ്പം ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാക്കിയതാരാ? അബുൽ അല മൗദൂദി സയ്യിദനാണ് അവർ. തങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് അയാളെയാണ്. എന്തുകൊണ്ട്? തങ്ങളല്ലാത്തതുകൊണ്ടല്ല. നമ്മൾ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ അലാ സയ്യിദിനാ മുഹമ്മദ് പറഞ്ഞ കൂട്ടത്തിൽ അയാൾ പെടും. പക്ഷേ അയാൾ പെടൂല, അയാൾ പെടണം, അയാൾ പെടൂല. എന്തുകൊണ്ട്? വഴി നന്നായില്ല, വഴി നന്നായില്ല. എത്രയോ തെളിവുണ്ട്, ഖുർആനിൽ എത്രയോ തെളിവുണ്ട്. ഞാൻ ഒന്നിലെണ്ണം പറഞ്ഞു മതേക്ക പോലെ കുറേ ആൾ പ്രസംഗിക്കാനും വിഷയം അവതരിപ്പിക്കാനൊക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ അതുകൊണ്ട് വൈദ് ഇബ്തലാ ഇബ്രാഹിം റബ്ബുഹു ബികലിമാത്തിൻ ഫഅതമ്മുഹുന്ന ഖാല ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ ഖാല വമിൻ ദുർരിയതി ഖാല ലാ യനാലു അഹദിൽ ളാലിമീൻ എന്ന് പറയുന്നത്. ഇബ്രാഹിം നബി എല്ലാ സമുദായക്കാരുടെ നേതാവാ, ഉമ്മത്താ കാണ ഉമ്മത്തെന്നാ പറഞ്ഞത്. എല്ലാവർക്കും യഹൂദികൾ അവകാശപ്പെടും ഞങ്ങളുടെ പിതാവാണ്, നസാറാക്കൾ അവകാശപ്പെടും ഞങ്ങളുടെ പിതാവാണ്, ഞങ്ങളുടെ മതത്തിൻ്റെ അധ്യക്ഷൻ മൂപ്പരാണ്, മുസ്ലിങ്ങളും എല്ലാവരും അവകാശപ്പെടും. അങ്ങനെ സർവ്വസമ്മതനായ ഒരു പിതാവ് ഒരു ഇസ്ലാമിൻ്റെ ഏകദൈവ വിശ്വാസം സ്ഥാപിച്ചതിൻ്റെ അടിസ്ഥാന ശിലം ഇട്ട തറക്കല്ലിട്ട ആൾ മൂപ്പരാണ്, ഇബ്രാഹിം നബിയാണ്. ആ ഇബ്രാഹിം നബി ഒരുപാട് പരീക്ഷണങ്ങൾക്ക് വിധേയരായിട്ടുണ്ട്. അള്ളാഹു തആല ഏറ്റവും കടുത്ത പരീക്ഷണങ്ങൾ കൊണ്ട് പരീക്ഷിച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് കൊണ്ടുവന്നപ്പം വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. വീട്ടിൽ ബാപ്പ എതിരായിരുന്നു. വീട്ടിൽ ബാപ്പ ബിംബം നിർമ്മിക്കുന്ന ആളായിരുന്നു. അയാൾ മുന്നിൽ പോയിട്ടാണ് എന്താക്കിയത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയണം ബാപ്പ എന്ന് പറഞ്ഞത്. ബാപ്പ ആട്ടി ആട്ടി ഇറങ്ങിപ്പോണ്ട് മോറൻ കാണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഇറക്കി വീട് പോയി. നാട്ടിലിറങ്ങി ജനങ്ങളോട് പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രബോധനം ചെയ്തു. രാജാവ് പിടിച്ച് വലിയ തീ കുട്ടുണ്ടാക്കി തീയിലിട്ടു. അങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങൾ. ഒരു കുട്ടിയില്ലാഞ്ഞിട്ട് ഒരു കുട്ടിക്ക് വേണ്ടി വയസ്സുകാലത്ത് പ്രാർത്ഥിച്ചു. അവസാനം ഒരു കുട്ടീനെ കിട്ടി. ഫലമായ സയ്യ, കുട്ടി തൻ്റെ കൂടെയൊക്കെ കയ്യും പിടിച്ചിങ്ങനെ നടക്കാനായപ്പോൾ അള്ള പറഞ്ഞു അവൻ അറക്കണം എന്ന്, കുട്ടീനെ അറക്കണം എന്ന്. അറക്കാൻ തയ്യാറായി. ഇങ്ങനെയുള്ള കടുത്ത പരീക്ഷണം ആർക്കാ ഈ പരീക്ഷണം സഹിക്കാൻ കഴിയുക? അപ്പോൾ അള്ളാഹു താല പരീക്ഷിച്ച് പാകപ്പെടുത്തി. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അള്ളാഹു താല കൊടുത്ത സ്ഥാനം ഇന്നി ജായിലുക ലിന്നാസി ഇമാമ, ലോക ജനതയ്ക്ക് താങ്കളെ ഞാൻ ഇമാമാക്കുന്നു എന്നാണ് പറഞ്ഞത്. ലോക ജനതയ്ക്ക് ഇമാമാക്കി. അതുകൊണ്ടാണല്ലോ യഹൂദികളും നസറാക്കളും മുസ്ലിങ്ങളൊക്കെ ഇമാമെന്ന് പറയുന്നത്. വലിയ സ്ഥാനം കൊടുത്തു. സ്ഥാനം കൊടുത്ത് പ്രഖ്യാപിച്ചപ്പോൾ മൂപ്പർക്കൊരു പൂതി, കാലോമിൻ ദുരീയത്തി, എൻ്റെ കുട്ടികളെ എൻ്റെ സന്താന പരമ്പരകളൊന്നും ഇമാമിനെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. എൻ്റെ സന്താന പരമ്പരകൾ ഇമാമാക്കണമെന്ന് പറഞ്ഞു. എന്താ പഠിച്ചോൻ പറഞ്ഞത്? ആക്കാനാ കാലലാ യനാലു അഹദിൽ ളാലിമീൻ. സന്താനോ കുടുംബമൊന്നും നമ്മൾ നോക്കാറില്ല. ആരാണ് ഈ വഴിക്ക് വരുന്നത്, ആ വഴിയിൽ അടിച്ചു നിൽക്കുന്നവർക്ക് നമ്മളെന്താക്കി ഇമാമാക്കും. ലാഹിദിൽ ലാലിമീൻ, ലാലിമീങ്ങളായ നിന്റെ കുട്ടികളാണെങ്കിലും ലാലിമാണെങ്കിൽ നമ്മുടെ ഈ വഴി വിട്ട് പുറത്തു പോകുന്നവനാണെങ്കിൽ അവനാക്കൂല. ഇത് ഇസ്ലാമിൻ്റെ നിയമം, അള്ളാഹിൻ്റെ നിയമം. വഴി നന്നാവണം. അതാണ് പറഞ്ഞത്. അഹിൽ ബൈത്താണെന്ന് പറഞ്ഞെങ്കിൽ ഉണ്ടാക്കണം. നൂഹ് നബിൻ്റെ കഥയെ പറഞ്ഞില്ലേ? നൂഹ് നബി വെള്ളപ്പം തൂഫാൻ കൊണ്ട് ജനങ്ങളെന്താക്കി? 950 കൊല്ലം ജനങ്ങളെന്താക്കി? പ്രബോധനം ചെയ്തിട്ടും കുറഞ്ഞ കുറഞ്ഞ ആൾക്കാരെ എന്താക്കിയിട്ടുള്ളൂ, വിശ്വസിച്ചിട്ടുള്ളൂ. മുസ്ലിം നിരാശയായി. ലാ തദർ അൽ കാഫിരീന മിനൽ അർളി ദയ്യാറ, ലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറ എന്ന് പ്രാർത്ഥിച്ചു. പഠിച്ചോനെ, നീ സഹിക്കാൻ കഴിയുന്നില്ല, ഈ ഇവരൊക്കെ നശിപ്പിച്ചാളെന്ന് പറഞ്ഞു. തൂഫാൻ വന്നു, ജലപ്രളയം ഉണ്ടായി, എല്ലാവരും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തൻ്റെ മകൻ കന്നാന് അവിടെ ഉണ്ട്, മോനെ തോണി കപ്പലിൽ കയറിക്കോ എന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു, ആ മല കയറി രക്ഷപ്പെട്ടോളാം, നിങ്ങളെ കപ്പലിൽ ഞാൻ കയറൂലെന്ന് പറഞ്ഞു മകൻ കന്നാൻ.
അങ്ങനെ ഫകാന മിനൽ മുഗറഖീൻ, അയാളും മുങ്ങിച്ചത്തുപോയി. എല്ലാം തൂഫാനൊക്കെ കഴിഞ്ഞപ്പം നൂഹ് നബി അള്ളാഹിനോട് ചോദിക്കുകയാണ്, പടച്ചോനെ, ഇന്ന് വഅദക്കൽ ഹക്ക്, നീ എന്നോട് കരാർ ചെയ്തിരുന്നല്ലോ, എൻ്റെ അഹ്ലുകാരെ രക്ഷിക്കുന്ന കരാർ ചെയ്തിരുന്നല്ലോ, എൻ്റെ മകനെ നിങ്ങൾ കൊന്നല്ലോ പടച്ചോനെ എന്ന് പറഞ്ഞു. പടച്ചോൻ എന്താ മറുപടി പറഞ്ഞത്? ഇന്നഹു ലൈസ മിൻ അഹ്ലിക്, ഇന്നഹു ലൈസ മിൻ അഹ്ലിക്, അത് നിങ്ങളെ അഹ്ലുകാർപ്പെട്ട മോനല്ല. എന്താ നൂഹ് നബീൻ്റെ ഭാര്യ വ്യഭിചാരം ചെയ്തു എന്നതിൻ്റെ അർത്ഥം അല്ലല്ലോ. നുത്ഫത്തുണ്ടായത് തന്നെ. ഇപ്പം നൂഹ് നബിക്ക് ഉണ്ടായ സന്താനം എന്നുള്ളതിനൊരു കുറവില്ല. പിന്നെന്താ വൈ അതല്ലായിരുന്നു, നിങ്ങളെ വയ്യല്ല. കപ്പലിൽ കയറാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് നിങ്ങളെ വയ്യല്ലാത്തത് കൊണ്ടാണല്ലോ. അതുകൊണ്ടെന്താണ് അതിനെ സംബന്ധിച്ച് നിങ്ങളൊന്നും പറയണ്ട എന്ന് പറഞ്ഞു. ഇനി ആയുധക്കാൻ തക്കൂന മേൽ ജാഹിലീൻ, വേണ്ടാത്തവർ ചോദിക്കാൻ നിൽക്കേണ്ട, ജാഹിലീങ്ങൾ പെടേണ്ട എന്ന് പറഞ്ഞു. അപ്പം അള്ളാഹു മൗഫിൽ പഠിച്ചോനെങ്കിൽ പുറത്തു തരണം, ഞാൻ ചോദിച്ചു പോയതാണ്, അറിയാതെ ചോദിച്ചു പോയതാണ് എന്ന് പറഞ്ഞു. അപ്പം സ്വന്തം ബീജത്തിൽ ജനിച്ചവനാണെങ്കിലും അതുകൊണ്ടൊന്നും വലിയൊരു പൗരുഷമൊന്നുമില്ല.